നാട്ടുകാർ കാവലിരുന്നു. ഒടുവിൽ കൃഷിയിടത്തിലേക്ക് ശൗചാലയ മാലിന്യം ഒഴുക്കാനെത്തിയവർ പിടിയിലുമായി. കാരോട് മുക്കോല ബൈപ്പാസിനോട് ചേർന്ന് കൃഷിയിടത്തിലേക്ക് ശൗചാലയ മാലിന്യം ഒഴുക്കാനെത്തിയ മൂന്നു പേരെയാണ് കാവലിരുന്ന നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. തമിഴ്നാട് വിരുദുനഗർ രാജപാളയം സ്വദേശി മാരിമുത്തു, തെങ്കാശി സ്വദേശികളായ നാഗാർജുനൻ, ഉദയമൂർത്തി എന്നിവരെയാണ് നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറിയത്. ഈ ഭാഗത്ത് ശൗചാലയ മാലിന്യം ഒഴുകുന്നത് പതിവായതോടെ പ്രദേശവാസികൾ സംഘടിച്ച് രാത്രിയിൽ കാവലും ആരംഭിച്ചു. കാരോട് മുക്കോല ബൈപ്പാസിൽ ഐര ശാസ്താക്ഷേത്രത്തിന് സമീപത്തെ കൃഷിയിടത്തിലേക്ക് രാത്രികാലത്ത് ശൗചാലയ മാലിന്യം ഒഴുക്കുന്നത് പതിവായിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിനിടയിൽ ഇരുപതോളം തവണയാണ് ഇത്തരത്തിൽ മാലിന്യം കൃഷിയിടത്തിലേക്കും സമീപത്തെ തോട്ടിലേക്കും ഒഴുക്കിയിരുന്നത്. കൃഷിയിടത്തിലേക്ക് ഒഴുകുന്ന മാലിന്യം തോട്ടിൽ കൂടി സമീപത്തെ കുളത്തിലേക്കാണ് എത്തിയിരുന്നത്. പലതവണ പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരു ഫലവും കാണാതായപ്പോഴാണ് ഒരു മാസം മുമ്പ് പഞ്ചായത്ത് അംഗം കാന്തല്ലൂർ സജിയുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ ബൈപ്പാസിലെ സർവീസ് റോഡിന്റെ ഇരുവശത്തും രാത്രികളിൽ കാവലാരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി കക്കൂസ് മാലിന്യവുമായി എത്തിയ വാഹനത്തെ സംഘടിച്ചെത്തിയ നാട്ടുകാർ വാഹനം തടഞ്ഞു. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച തൊഴിലാളികളെ പിന്തുടർന്ന് പിടികൂടി.
ഈ കക്കൂസ് വേസ്റ്റ് കൊണ്ടുവന്ന് പാടത്ത് ഇറക്കി വിടുകയും ആളുകൾ, കർഷകർ സ്ഥിരം കൃഷി ചെയ്യുന്ന വയലിലേക്ക് നേരിട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ലോഡ് കണക്കിന് കക്കൂസ് വേസ്റ്റാണ് വയലിലേക്ക് പുറന്തള്ളുന്നത്. അതുപോലെ ഐര ചൂണ്ടിക്കൽ ക്ഷേത്രത്തിനടുത്തും വെളിയങ്കോട്ടോണം ക്ഷേത്രത്തിൻ്റെ നടയിലുമെല്ലാം തന്നെ ഒരു ഇതുമില്ലാതെ ആളുകൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്ത് പോലും ഈ വലിയ പൈപ്പാണ് ഈ ഈ ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇതങ്ങ് നിർദാക്ഷിണ്യം തുറന്നു വിട്ടിട്ട് ജനങ്ങൾക്ക് ദുരിതപൂർണ്ണമായിട്ടുള്ള അവസ്ഥയാണ്. ജലാശയങ്ങൾ, അതുപോലെ കുടിവെള്ള സ്രോതസ്സ്, സാംക്രമിക രോഗങ്ങളെല്ലാം പകരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ചെങ്കോള വാർഡിലുള്ള ചെറുപ്പക്കാരുടെ ഒരു കുറേ ദിവസത്തെ ഉറക്കം ഇളച്ചതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇത് പിടികൂടാനായിട്ട് സാധിച്ചു. പൊഴിയൂർ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നല്ല സഹകരണം ഉണ്ടായിരുന്നു. അവർ ബന്ധപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട് മൂന്ന് പ്രതികളെയും വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒരാൾ വഴികാട്ടി വന്ന ആളിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അത് ഉടനെ തന്നെ പൊഴിയൂർ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ ഉള്ള കർശന നടപടി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതോടുകൂടിയെങ്കിലും ആ ഭാഗത്തുള്ള ഈ ഒരു ദുരിതത്തിന് അറുതി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മേൽ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ആരും ആവർത്തിക്കാതിരിക്കാൻ ഇതൊരു സഹായകരമാകും.
തമിഴ്നാട്ടിൽ നിന്നുള്ള സംഘങ്ങൾ അതിർത്തി പ്രദേശം കേന്ദ്രീകരിച്ച് ശൗചാലയ മാലിന്യം ശേഖരിക്കുന്നതിനായി പ്രവർത്തിക്കുന്നുണ്ട്. ശേഖരിക്കുന്ന മാലിന്യം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതായാണ് ഇവർ പറയുന്നതെങ്കിലും ഇന്ധനം ലാഭിക്കുന്നതിനായി ഇവർ സമീപത്തെ ജലാശയങ്ങളിലേക്ക് ഒഴുക്കുകയാണ് പതിവെന്നും ആരോപണവുമുണ്ട്. G T V news, Parassala.